ഹുമയൂൺ തെരുവിലെ സാക്ഷി. അധ്യായം ഒന്ന്. തെരേസ. ആകെ ഒരു ശൂന്യത. മൂടൽമഞ്ഞിൽ മുങ്ങിയ ഇന്ദ്രപ്രസ്ഥത്തിലെ തെരുവുകളിൽ വെളിച്ചം വിതറി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾക്കും അതേ മന്ദത. വിജനമായ രാജവീഥി. ഇന്നു രാവിലെ നടന്ന ആഘോഷങ്ങളുടെ വാടിക്കരിഞ്ഞ അടയാളപ്പെടുത്തലുകൾ. ചെങ്കോട്ടയിലെ ചുമരുകളിൽ തൂക്കിയിരുന്ന ബന്ദിഹാരങ്ങൾ അഴുകിത്തുടങ്ങി. ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്നു. ഇന്നത്തെ അലങ്കാരം നാളെ അവശിഷ്ടമാകുന്ന കാഴ്ച. ശാശ്വതമായ ഒന്നില്ല. ഒഴിഞ്ഞ കോളക്കുപ്പിയിൽ നോക്കി തെരേസ ഇരുന്നു. ശൂന്യതയും ഒരു തരത്തിൽ അനുഗ്രഹമത്രേ. കൂടെ കൂടിയതും വന്നു ചേർന്നതുമെല്ലാം ഒഴിഞ്ഞുമാറിയ അവസ്ഥ. ഒരർത്ഥത്തിൽ ഈ അവസ്ഥ താൻ തേടിയതാണ്. ബഹളങ്ങളുടെ ലോകത്ത് ജോലി ചെയ്യുമ്പോൾ കലപില കൂട്ടാൻ ഇഷ്ടപ്പെടാത്ത മനസ്സിനെ അടക്കി നിർത്താൻ നന്നേ പ്രയാസമാണ്. എങ്കിലും ഒന്നിനെയും അധികം ഉള്ളിലേക്കെടുക്കാതെ കടന്നു പോകുന്നു. ജമാ മസ്ജിദിൽ നിന്നും തക്ബീർ മുഴങ്ങി. റോഡിൽ കലപില കൂട്ടിയിരുന്ന പ്രാവുകൾ കൂട്ടത്തോടെ ഉയർന്നു പൊങ്ങി. തെരേസ എഴുന്നേറ്റ് ബാഗ് എടുത്ത് തൂക്കി. സ്വെറ്റർ ഒന്നുകൂടി നേരെയാക്കി. തണുപ്പ് അസഹനീയമായിരിക്കുന്നു. നിസ്സംഗമായ മനസ്സുമായി അവൾ വേച്ച് വേച്ച് നടന്നു. ചിതറിത്തെറിച്ചുപോയ സാമ്രാജ്യം പോലെ അങ്ങിങ്ങ് കുറേ മനുഷ്യർ. ഓരോ മനുഷ്യനും ഓരോ ദ്വീപ് പോലെ. തമ്മിലൊരു ബന്ധവുമില്ലാതെ വെള്ളത്താൽ ചുറ്റപ്പെട്ട അങ്ങനെ. കൈമുതലായുള്ള ഈഗോയെ തൃപ്തിപ്പെടുത്താൻ പരക്കം പായുന്ന ജനക്കൂട്ടം. തന്നെ കടന്നുപോയ എല്ലാ മനുഷ്യർക്കും ഒരേ മുഖമാണോ ഉള്ളത്? ഒന്നിനെയും വേർതിരിച്ചു കാണാൻ കഴിയുന്നില്ല. ഒരാളുടെ മുഖത്തും ചിരിയില്ല. ഇന്ത്യക്കാർ ചിരിക്കാൻ മറന്നിരിക്കുന്നു. ഇവിടെ ചിരിക്കുന്നത് രാഷ്ട്രീയക്കാർ മാത്രമാണ്. അവരുടെ മുഖങ്ങളിൽ വിരിയുന്ന കള്ളച്ചിരി ഒരു കൗതുകമാണ്. എങ്ങനെയാണ് മനുഷ്യർക്ക് ആത്മാർത്ഥതയില്ലാതെ ചിരിക്കാൻ കഴിയുന്നത്? നഗരം ഇരവിഴുങ്ങിയ പെരുമ്പാമ്പ് പോലെ ശാന്തമായി കിടക്കുന്നു. ശാന്തത ഒരുപക്ഷെ പുറമേ മാത്രമാണ്. അകത്ത് പൊട്ടിത്തെറികളുണ്ടാകാം. കാലുകൾ വല്ലാതെ കുഴയുന്നു. ശരീരത്തിനല്ല, മനസ്സിനാണ് ക്ഷീണം. അല്പം മുന്നേ മനസ്സ് ശൂന്യമായിരുന്നു എന്ന് കരുതിയത് തെറ്റാണ്. മറക്കാൻ ആഗ്രഹിക്കുന്ന എത്രയെത്ര മുഖങ്ങൾ, ബന്ധങ്ങൾ, നഷ്ടമാവുന്ന ചിരികൾ. അവൾ പാർക്കിൽ കണ്ട പൊളിഞ്ഞു തുടങ്ങിയ ബെഞ്ചിലിരുന്നു. ബാഗ് തുറന്ന് ക്യാമറ പുറത്തെടുത്തു. പകർത്തിയ ചിത്രങ്ങൾ ഓരോന്നായി റീവൈൻഡ് ചെയ്തു. വൃത്തിയുള്ള വസ്ത്രം ധരിച്ച തലസ്ഥാനവാസികൾ, ഖദർധാരികൾ, ധ്യാനം തുടരുന്ന ഗാന്ധി പ്രതിമ, ഭാരതത്തിന്റെ സൈനിക ശക്തി വിളിച്ചോതുന്ന പരേഡ്, തലപ്പാവ് ധരിച്ച പ്രധാനമന്ത്രി, അയാളുടെ അയഞ്ഞ കുർത്ത, ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അനുസരണയോടെ ജയ് വിളിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ. ബുള്ളറ്റ് പ്രൂഫിന്റെ സുരക്ഷിതത്വത്തിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി പതാക കെട്ടിവച്ചിരിക്കുന്ന കയർ പതിയെ അഴിക്കുന്നു. ജനങ്ങൾക്ക് നേരെ മുഷ്ടി ചുരുട്ടി കാണിക്കുന്നു. ജനങ്ങൾ കൈയുയർത്തുന്നു.
തെരേസ ചിത്രങ്ങൾ വേഗത്തിൽ റീവൈൻഡ് ചെയ്തു. തലേ ദിവസം പകർത്തിയ ചിത്രങ്ങൾ തിരഞ്ഞു. ജമാ മസ്ജിദിന്റെ പടിയിലിരിക്കുന്ന ചെരുപ്പ് കുത്തിയുടെ രൂപം, അയാളുടെ മുഷിഞ്ഞ നീളൻ വസ്ത്രം, തലയിലെ വെളുത്ത കെട്ട്. ഈ തലക്കെട്ട് തോൽവിയുടേതോ ജയത്തിൻ്റേതോ? പല്ലുകൾ മുഴുവൻ കൊഴിഞ്ഞതിനാലാവാം അയാളുടെ കവിളുകൾ നന്നേ ഒട്ടിയിരിക്കുന്നു. മുന്നിൽ വന്നു വീണ നരച്ച ഷൂസ് അയാൾ തുടയ്ക്കുന്ന ചിത്രം. ഷൂസിന്റെ ലേസ് ശ്രദ്ധാപൂർവം അഴിക്കുന്നു. ഗാന്ധിത്തല കൊത്തിയ അഞ്ചു രൂപ നാണയത്തിൽ നിസ്സംഗനായി നോക്കിയിരിക്കുന്നു. തെരേസ ക്യാമറ ഓഫ് ചെയ്തു. ഇന്ത്യ എന്നും അത്ഭുതമാണ്. അറിയും തോറും ആഴം കൂടി വരുന്ന കടൽ പോലെ, കടുത്ത വർണ്ണങ്ങൾ ചിതറി വീണ അബ്സ്ട്രാക്ട് പെയിന്റിംഗ് പോലെ. നോക്കിയിരിക്കുന്തോറും വെളിപ്പെടുന്ന കാഴ്ചകൾ വർദ്ധിച്ചു വരുന്നു. ഇന്റേൺഷിപ്പ് ചെയ്യാൻ ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനത്തെ തിരഞ്ഞെടുത്തപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത് പപ്പയാണ്. പപ്പ എന്നും ഇന്ത്യയുടെ പിന്നാലെയായിരുന്നു. ഒരിക്കൽ പോലും ഇവിടെ വന്നിട്ടില്ലെങ്കിലും ഇന്ത്യൻ സംസ്കാരത്തോട് പപ്പയ്ക്ക് കടുത്ത ആരാധനയായിരുന്നു. ഏഷ്യൻ ഫിലോസഫി പപ്പയെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ശൈവം, ബൗദ്ധം, താവോ, സെൻ ഓരോന്നിനെക്കുറിച്ചും പറയുമ്പോൾ നൂറു നാവാണ്. യു കെയിൽ നിന്നും യാത്ര പുറപ്പെടുമ്പോൾ പപ്പ പറഞ്ഞതോർത്തു. ഇന്ത്യ ഒരു വലിയ കാട് പോലെയാണ്. അതിനുള്ളിൽ കടുവയും സിംഹവും പുള്ളിമാനും കാട്ടുപോത്തുമൊക്കെയുണ്ട്. കാട്ടരുവിയും കൂറ്റൻ മരങ്ങളും ചിലയിടങ്ങളിൽ കൂരിരുട്ടുമുണ്ട്. ഓരോന്നിലും നിനക്ക് സൗന്ദര്യം കാണാൻ കഴിയും. ആ സൗന്ദര്യത്തെ അവർ ശിവം എന്ന് വിളിക്കും. നീ ഇന്ത്യയിൽ പോയി നിന്റെ ജോലി മാത്രം ചെയ്താൽ പോരാ, ആ നാടിനെ നന്നായി മനസ്സിലാക്കണം. ഡൽഹിയിൽ ധാരാളം ചരിത്ര സ്മാരകങ്ങളുണ്ട്. അവയെ ഉള്ളിലേക്കെടുക്കണം. നമ്മുടെ പൂർവികർ പിച്ചിച്ചീന്തിയ നാടാണ്. അതിൻ്റെ ആത്മാവിനെ നീ തേടണം. നിനക്കതിന് കഴിയും. പപ്പ എന്നും ഇങ്ങനെയാണ്. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ഒഴുക്കാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കും. പകുതിയാവും തനിക്ക് മനസ്സിലാകുന്നത്. ചോദിച്ചാൽ പറയും ബാക്കി പകുതി ഇന്നത്തെ നിനക്കുള്ളതല്ല, നാളത്തെ നിനക്കുള്ളതാണെന്ന്. പപ്പ പറഞ്ഞത് ശരിയാണ്. ഇന്ത്യ വല്ലാതെ ഭ്രമിപ്പിക്കുന്നു, ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഒരർത്ഥത്തിൽ ആ ആശയക്കുഴപ്പത്തെയാണ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്. അതിന്റെ ബഹളങ്ങളെയും അരാജകത്വത്തെയും അതേപടി സ്വീകരിക്കുക, അതിൽ അലിയുക. ഇതാണ് തന്റെ മുന്നിലുള്ള വഴി. ഇന്നിന്റെ കെട്ടുകാഴ്ചകളിൽ ശ്വാസം മുട്ടി ഞെരുങ്ങുന്ന ഇന്നലെയുടെ കോട്ടക്കൊത്തളങ്ങളോട് സഹതാപം തോന്നുന്നു. കാഴ്ചകൾ അങ്ങനെ നിരവധിയുണ്ട്. പക്ഷേ ചെയ്തു തീർക്കാൻ കാര്യങ്ങൾ അനവധി. തെരുവിലെ കാഴ്ചകൾ പകർത്തുന്നതിനിടയിൽ കൂടിയ ആ ചെരുപ്പുകുത്തിയുടെ മുഖം, അത് വല്ലാത്ത നൊമ്പരമാകുന്നു. തെരേസ വീണ്ടും ക്യാമറ ഓൺ ചെയ്തു. ആ ചിത്രം തിരഞ്ഞു. അയാളുടെ ചിരി, കടലാഴങ്ങളുടെ കഥ പറയുന്ന കണ്ണുകൾ.
ഭ്രാന്ത്. സ്വപ്നസഞ്ചാരിണിയായ തന്റെ മറ്റൊരു ഭ്രാന്ത്. തെരേസ സ്വയം സമാധാനിച്ചു. അയാൾ പാവമൊരു ചെരുപ്പ് കുത്തി. ഇന്ത്യയിലെ കോടിക്കണക്കിന് ദരിദ്രനാരായണന്മാരിലൊരുവൻ. ഒരുപക്ഷേ ഊരോ പേരോ സർക്കാർ രേഖകളോ ഇല്ലാത്ത, അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും കോമ്പിനേഷനുകൾ തീർക്കുന്ന ഐഡന്റിറ്റി ഇല്ലാത്ത ഒരു പാവം. നാം ഓരോരുത്തരും ഓരോ കോഡുകളാണ്. ഒന്നിനൊന്ന് വ്യത്യസ്തമായ കോഡുകൾ. അവൾ കയ്യിലിരിക്കുന്ന കാലിക്കുപ്പി നോക്കി. കുപ്പിയിൽ ശൂന്യത നിറഞ്ഞിരിക്കുന്നു. ബെൻകി അൻസാനെ ഓർമ്മ വന്നു. ഒരു ടിബറ്റൻ യാത്രയിൽ കിട്ടിയ സുഹൃത്താണ്. തനിക്കറിയുമോ, പൂജ്യം കണ്ടുപിടിച്ചത് ഇന്ത്യക്കാരാണ്. ബെൻകിയുടെ വാക്കുകൾ. താനൊന്ന് കുറേ ചിരിച്ചു. അതത്ര പ്രയാസമുള്ള കാര്യമാണോ? കുറച്ചുനാൾ കഴിയുമ്പോൾ മനസ്സിലാവും അതത്ര എളുപ്പമല്ലെന്ന്. ശൂന്യതയെയാണ് പൂജ്യമെന്ന് വിളിച്ചത്. അത് പൂജിക്കപ്പെടേണ്ടതാണ്. നെഗറ്റീവോ പോസിറ്റീവോ അല്ലാത്ത അവസ്ഥ. ശൂന്യതയെ അറിയാൻ, അനുഭവിക്കാൻ അത്ര എളുപ്പമല്ല. ബെൻകി മറ്റൊരത്ഭുതമാണ്. ടിബറ്റിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനനം. വിശുദ്ധ ദേശമെന്നവർ കരുതുന്ന ഭൂമി വിട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തവരുടെ കൂട്ടത്തിൽ അയാളുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. അന്നയാൾ കൈക്കുഞ്ഞാണ്. ഇടയ്ക്കിടെ സ്വന്തം നാടിനെയോർത്ത് നീണ്ട മൗനത്തിലേക്കൊരു മടക്കം. അയാളുടെ അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്നത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഈ നാടിനോട് വല്ലാത്ത വികാരമാണ്. താൻ വല്ലാതെ കാടുകയറുന്നതായി തെരേസയ്ക്ക് തോന്നി. അസ്തമയമായി. അധികാര കൈമാറ്റത്തിനായി സൂര്യൻ ധൃതി കൂട്ടുന്നു. ഒരു ദിവസത്തെ കാഴ്ചകൾ കഴിഞ്ഞുള്ള മൂകസാക്ഷിയുടെ താൽക്കാലിക മടക്കം. നഗരം തിരക്കിലാണ്. തെരേസ വീട്ടിലേക്ക് നടന്നു. സ്വസ്തി പ്രസാദ് ജെയിൻ എന്ന മിഠായി വാലയുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി. സ്വസ്തിയും ഭാര്യ പത്മയും മാത്രമുള്ള കുടുംബം. അവർക്ക് കൂട്ടായി അനേകം തീർത്ഥങ്കരന്മാരുടെ പ്രതിമകളും. എല്ലാ പ്രതിമകൾക്കും ഒരേ രൂപമാണ് ഒറ്റ നോട്ടത്തിൽ. അയൽപ്പക്കത്തൊക്കെ സ്വസ്തിയുടെയും പത്മയുടെയും ബന്ധുക്കളുണ്ട്. എഴുപത് പിന്നിട്ട വെളുത്ത തുണികൊണ്ട് വായ മൂടിക്കെട്ടിയ രണ്ടാത്മാക്കൾ. മക്കളില്ല. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് തെരേസയ്ക്കുള്ളതാണ്. പൊതുവെ യാഥാസ്ഥിതികരായ ഒരു സമൂഹത്തിൽ തന്നെപ്പോലെ ഒരു വിദേശിക്ക് ഇടം കിട്ടിയതു തന്നെ അത്ഭുതം. സ്വസ്തിക്ക് വാത്സല്യം കൂടുമ്പോൾ ഗുജറാത്തി ഹൽവകൾ മുറിയിലേക്കെത്തും. അവിടെ ഇരുന്ന് മുഴുവൻ കഴിപ്പിച്ചിട്ടേ മടങ്ങൂ. സ്നേഹിച്ച് വീർപ്പ് മുട്ടിക്കുന്ന മനുഷ്യർ. ഒരു ഹോസ്റ്റലിനേക്കാൾ എന്തുകൊണ്ടും സ്വസ്ഥതയുള്ള ഒരിടത്താണ് താൻ വന്നുപെട്ടത്. തണുപ്പേറി വരുന്നു. വീട്ടിലാരുമില്ല. രണ്ടാം നിലയിലെ തന്റെ സുരക്ഷിതത്വത്തിലേക്ക് ഒതുങ്ങാൻ അവൾ കൊതിച്ചു. പുറത്തെ ബഹളങ്ങളുമായി പൊരുത്തപ്പെടാൻ വയ്യ. വാതിലടച്ച് താഴിട്ടു. ആനന്ദിന്റെ മെസ്സേജ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കി. ഒന്നുമില്ല. അയാൾ തിരക്കിലായിരിക്കും. അവൾ കണ്ണടച്ച് ഉറങ്ങാതെ കിടന്നു.